ഒരു ഉയർപ്പ് തിരുനാൾ സമുചിതമായി ആഘോഷിച്ചാൽ അതിൻ്റെ സംതൃപ്തിയിൽ സ്വല്പമൊന്ന് മയങ്ങി മുന്നോട്ട് പോകുന്നതാണ് സാധാരണ വിശ്വാസികളുടെ വിശ്വാസ ജീവിതം. എന്നാൽ ഉയർപ്പ് ശിഷ്യന്മാരുടെ ജീവിതത്തിൽ സമ്മാനിച്ചത് എന്താണ്? സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തുന്നത് ഉയർപ്പ് അവരെ വല്ലാത്ത ആശയക്കുഴപ്പത്തിലെത്തിച്ചു എന്നാണ്. ഇനി എന്ത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താനാകാതെ വിഷമിക്കുന്ന ശിഷ്യന്മാർ ഒരിക്കൽ തങ്ങൾ ഉപേക്ഷിച്ച മീൻപിടുത്തത്തിന് ഇറങ്ങി പുറപ്പെടുന്നതാണ് നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നത്. ഇത് നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ് എത്ര വലുതാണ്! ഉപേക്ഷിച്ചു പോകുന്നതിലേക്കൊക്കെ തിരികെ പോകാൻ അപ്പസ്തോലന്മാർക്ക് പോലും തോന്നിയെങ്കിൽ സാധാരണക്കാരായി നമുക്കും അങ്ങനെ തോന്നുക സ്വാഭാവികമല്ലേ? ഈ നോമ്പുകാലത്ത് ഉപേക്ഷിച്ച പലതിലേക്കും വീണ്ടും നാം തിരികെ പോകുന്നെങ്കിൽ നമ്മുടെ നോയമ്പാചരണം പാഴായി പോയില്ലേ? പ്രഭാഷകൻ 34-ാം അധ്യായം 30-ാം വചനം ഇങ്ങനെ പറയുന്നു: മൃതശരീരത്തിൽ തൊട്ടിട്ട് കൈ കഴുകിയവൻ വീണ്ടും അതിനെ സ്പർശിച്ചാൽ കൈകഴുകൽ കൊണ്ട് എന്തു പ്രയോജനം? പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും പാപം ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് കേൾക്കും? എളിമപ്പെടൽ കൊണ്ട് അവൻ എന്ത് നേടി? നേടിയെടുത്ത കൃപകൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതമാണ് യഥാർത്ഥ വിശ്വാസ ജീവിതം. 50 ദിവസം മദ്യപിക്കാതിരുന്ന, പുകവലിക്കാതിരുന്ന ഒരു വ്യക്തിക്ക് 51-ാമത്തെ ദിവസവും അങ്ങനെ ചെയ്യാതിരിക്കാൻ സാധിക്കും. പിന്നെ എന്തേ വീണു പോകുന്നു? അതിന് കാരണം നമ്മൾ പാപം ഉപേക്ഷിച്ചപ്പോൾ അതോടൊപ്പം പാപത്തോടുള്ള ആഗ്രഹം ഉപേക്ഷിക്കാത്തതാണ്. പാപത്തോടുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ കിടക്കുന്നിടത്തോളം കാലം സാഹചര്യം വരുമ്പോൾ നമ്മൾ വീണ്ടും വീണുപോകും. അതുകൊണ്ട് ഈ easter ഇന് നമ്മൾ നേടിയെടുക്കേണ്ട കൃപ എന്ന് പറയുന്നത് പാപത്തോട് വിട പറയുന്നതോടൊപ്പം അതിനോടുള്ള ആഗ്രഹത്തിൽ നിന്നുകൂടി നമ്മൾ സ്വതന്ത്രരാകുക എന്നതാണ്. ഇല്ലെങ്കിൽ ശിഷ്യന്മാർ ഒരിക്കൽ ഉപേക്ഷിച്ച വഞ്ചിയും വലയും എടുത്ത് വീണ്ടും മീൻ പിടിക്കാൻ പോയതുപോലെ പഴയ ജീവിതശൈലിയിലേക്ക് നാം തിരികെ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോയ ശിഷ്യന്മാരെ തേടി വീണ്ടും ഉദിതൻ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധാത്മാവിനു വേണ്ടി കാത്തിരിക്കാൻ പറഞ്ഞതായി സുവിശേഷങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. യേശുവേ, ഈ ഉത്ഥാന തിരുനാളിൽ പാപമോഹങ്ങളോട് വിട പറയാനുള്ള ഒരു പുതിയ അഭിഷേകം ഞങ്ങളിൽ നിറയ്ക്കണമേ.